നമസ്കാരം എല്ലാവർക്കും, കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ മണിമാല ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചലോഹത്തിന്റെ മണിമാല വന്നിട്ടുണ്ട്. പ്ലസ് പഞ്ചലോഹത്തിന്റെ ആറുപിടി മാലകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഞ്ചലോഹത്തിന്റെ ആറുപിടി മാലകളും പഞ്ചലോഹത്തിന്റെ മണിമാല എട്ടുപിടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് വീഡിയോന്റെ, അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൽ മിക്ക ആൾക്കാരും വീഡിയോസൊക്കെ നല്ല റീച്ച് ഉണ്ട്. പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മിക്ക ആൾക്കാരും വീഡിയോസ് കാണുന്നത്, സോറി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ മാലയാണ് നമ്മുടെ മണിമാല. ഇതിങ്ങനെ മണിയായിട്ട് തന്നെയാണ് വരുന്നത്. അതിൽ നമുക്കിങ്ങനെ ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് 8 പിടി ഇറക്കമാണ് വരുന്നത്. അതായത് 24 ഇഞ്ച് തലയോട് കടത്തിടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് സ്കിൻ അലർജിയോ മെറ്റൽ അലർജിയോ ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ 4-5 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴും യൂസ് ചെയ്യാം. ശരിക്കും നമ്മൾ പണ്ടത്തെ ഒരു 30 കൊല്ലം മുന്നത്തെ ഒരു ഗോൾഡിന്റെ കളറായിട്ടാണ് വരിക. ഇപ്പോഴത്തെ മഞ്ഞ കളറാണ്. മഞ്ഞ കളറല്ലാതെ നമ്മൾ 18 ക്യാരറ്റ് ഗോൾഡിന്റെ കളറായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിത് ധൈര്യമായിട്ട് നമുക്ക് അണിഞ്ഞ് പുറത്ത് നടക്കാനൊക്കെ സാധിക്കും. ഇപ്പോൾ ഗോൾഡിന്റെ വില കൂടുന്നതുകൊണ്ട് നമുക്കിപ്പോൾ പിടിച്ച് പറയാം, അതായത് മാല മോഷ്ടിക്കണ കേസൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലോങ് യാത്രയ്ക്ക് പോകുമ്പോഴും, അതായത് ട്രെയിനിൽ പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഇട്ട് പോകാം. അപ്പോൾ നമുക്ക് ഇത് 8 പിടി ഇറക്കാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത്, മാലയ്ക്ക് റേറ്റ് വരുന്നത് 3600 ആണ്. ഇത് ലൈഫ് ലൈമാണ്, നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 1 ഗ്രാം അധികം 7800 വാങ്ങിച്ച് പൈസ കളയേണ്ട കാര്യമില്ല. മണിമാലയാണെങ്കിൽ നമ്മൾ ഷോപ്പിലേക്ക് പോകുന്നുള്ളൂ. ഇത് നമുക്ക് കുറച്ച് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ വരുത്തിക്കാനായിട്ട് കുറേ ടൈം എടുക്കുന്നതാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമ്മളിത് ഷോപ്പിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. 3600 പ്ലസ് 60 രൂപയാണ് ഡെലിവറി ചാർജ് കേരളത്തിനുള്ളിൽ. പിന്നെ കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ഡിസ്റ്റൻസിനനുസരിച്ച് ഡെലിവറി ചാർജ് കൂടുന്നതാണ്. അപ്പോൾ ഈ അലർജി ഇല്ലാത്തവർക്ക്, അതായത് മെറ്റൽ അലർജിയോ സ്കിൻ അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത മണിമാല കഴിഞ്ഞ് 8 പിടിയാണ്. ഇന്നത്തെ മാലകൾ കാണിക്കുന്നതെല്ലാം 6 പിടിയാണ്. 6 പിടി മാലയ്ക്ക് കിടക്കാം.
ഇത് നമ്മുടെ ഒരു ഫാൻസി ടൈപ്പ് മാലയാണിത്. ഇതാകുമ്പോൾ ഇതിങ്ങനെ ഏകദേശം താര പോലെ തോന്നും, എന്നാൽ താരയല്ല, അതുപോലത്തെ ഒരു ഏകദേശം ഫിനിഷിങ്ങുള്ള ഒരു മാലയാണ്. 6 പിടി ഇറക്കമാണ്. നമ്മൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കോ ഡെയിലി യൂസ്, ഡെയിലി ബാങ്കിങ് ഉദ്യോഗസ്ഥം അല്ലെങ്കിൽ വേറെ ബാങ്കിങ് ജോലികൾക്കൊക്കെ പോകുന്ന ഡെയിലി പോകുമ്പോൾ ഡെയിലി വെയർ ചെയ്യാവുന്ന ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന മാലയാണ്. ഇത് 6 പിടി ഇറക്കമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 2300 ഇതിൻ്റെ റേറ്റ് വരുന്നത്. 2300 റുപ്പീസാണ് വരുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ allergy, metal allergy, skin allergy ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ സാധിക്കും. അതായത് 5-6 കൊല്ലമൊക്കെ നമുക്ക് കുളിക്കുമ്പോഴൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ കൊളുത്തൊക്കെ നമ്മൾ സ്വർണ്ണത്തിൻ്റെ പോലത്തെ കൊളുത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 6 പിടി ഇറക്കമാണ്, 18 ഇഞ്ചാണ് വരുന്നത്. ഇത് പ്യുവർ പഞ്ചലോഹമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2300 റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി ആണെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്, അല്ല നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ആറുപിടി മാലയ്ക്ക് കിടക്കാം. പിന്നെ അടുത്ത ആറുപിടി മാല എന്ന് പറയുന്നത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള സച്ചിൻ ചെയിനാണ്. ഇത് ഫ്ലാറ്റ് ആയിട്ടുള്ള സച്ചിൻ ചെയിനാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപയാണ്. ഇത് നമുക്ക് ഇതുപോലെ കൊളുത്ത് തന്നെയാണ് വരുന്നത്. ചെയിൻ്റെ കൊളുത്ത് നമ്മുടെ സ്വർണ്ണത്തിൽ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇത് 6 പിടി ഇറക്കമാണ്, 18 ഇഞ്ചിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഏത് മാലയാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സാപ്പിലേക്ക് ഒന്ന് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരു 5 സെക്കൻഡ് ഒന്ന് അനക്കാണ്ട് പിടിക്കുന്നുണ്ട്, നിങ്ങൾക്കത് ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മൾ പക്കാ ഫിനിഷിംഗ് ആണ്. നമ്മൾ ശരിക്കും ഗോൾഡ് പണി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മൾ പഞ്ചലോഹത്തിലും ചെയ്തിരിക്കുന്നത്. ഇത് ആറുപിടി മാലയാണ്, 2600 റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ആറുപിടി മാലയ്ക്ക് കിടക്കാം. അടുത്ത നമുക്ക് ഏകദേശം എന്നിട്ട് പോലെ നമ്മൾ സവിധം പോലെ അല്ലെങ്കിൽ തോരട പോലൊക്കെ തോന്നിക്കുന്ന മാലയാണ്. അല്ലെങ്കിൽ ബോക്സ് ചെയിനാണ്, ബോക്സ് ചെയിൻ എന്ന് പറയും. അപ്പോൾ 3 കണത്തിലും പെടുത്താൻ പറ്റിയ മാലയാണ്. ഇത് നമുക്ക് ആറുപിടി ഇറക്കമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2600. സവിധം തന്നെയാണ് ഇത് പറയുന്നത്. 2600 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈനായിട്ടാണെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇത് നമ്മുടെ സവിധം മാലയാണ്. നമ്മൾ പക്ക ഗോൾഡിൻ്റെ ഫിനിഷിങ്ങിനാണ് കൊളുത്തൊക്കെ ക്ലിപ്പൊക്കെ വരുന്നത്. നമുക്കിതിലിങ്ങനെ സവിധം പ്ലസ് കട്ട വരുന്നുണ്ട്. ഇതിൽ പ്ലെയിൻ സവിധമല്ല, സവിധം കട്ടയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ കാണിക്കുന്ന മാലകൾ മിക്കതും 8 പിടിയിലും 10 പിടിയിലും സൈസ് അവൈലബിൾ ആണ്. നമുക്കിതിപ്പോൾ 6 പിടിയാണ് കാണിക്കുന്നതെങ്കിൽ 8 പിടി, അതായത് 6 പിടി എന്ന് പറയുമ്പോൾ 18 ഇഞ്ച്, 8 പിടി എന്ന് പറയുമ്പോൾ നമുക്ക് 24 ഇഞ്ചാണ് ലെങ്ത് വരിക. 10 പിടി എന്ന് പറയുമ്പോൾ 30 ഇഞ്ച്. അപ്പോൾ നമുക്കിതിൽ 10 പിടി നമ്മളിൽ അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല, നമ്മൾ പറയുമ്പോൾ പണിയിപ്പിച്ച് കൊടുക്കില്ലാണ്. നമുക്കിതിൽ മിക്കതിൽ കാണിച്ച മാലകൾ എനിക്ക് നമ്മൾ 8 പിടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7-ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിക്ക് നമ്മുടെ വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇപ്പോൾ കുറച്ച് സീസൺ ആയതുകൊണ്ട് ബിസിയൊക്കെയാണ്. അതുകൊണ്ട് ചിലപ്പോൾ വാട്സാപ്പ് റിപ്ലൈക്ക് കുറച്ച് ടൈം ഡിലേ വരുന്നതാണ്. ഡിലേ വന്നാലും നമ്മൾ പരമാവധി എല്ലാവർക്കും മെസ്സേജ് റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുവരെ നമ്മളൊന്ന് പേഷ്യന്റായിട്ട് നമ്മളൊന്ന് കരുതിയിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുക. അല്ല നിങ്ങൾക്ക് അതിൽ അധികമായിട്ട് പെട്ടെന്ന് അർജൻറ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോൾ ചെയ്ത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തിരുന്നു എന്ന് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനെ പെട്ടെന്ന് മറ്റുള്ളവരെ മാറ്റി നിർത്തി നിങ്ങൾക്ക് ഒരു പ്രത്യേക പരിഗണന തരുന്നതാണ്. പെട്ടെന്ന് നമുക്ക് ചാറ്റ് ചെയ്ത് ഡീൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യമായിട്ട് പർച്ചേസ് ചെയ്യണം അങ്ങനെയുള്ളവർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ തന്നെയാണ് നമ്മുടെ കോൺടാക്ട് നമ്പർ വരുന്നത്. അപ്പോൾ നമ്മൾ വിളിക്കുന്നതാണ്. ഇനി അത് ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നമ്മളത് തിരിച്ച് വിളിക്കും. നിങ്ങൾക്ക് ഇന്നത്തെ മാലകളെല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ കണ്ടന്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേന്റെ അടുത്ത് കോരത് ലൈനിൽ ലെഫ്റ്റിൽ 7-ാമത്തെ ഷോപ്പാണ് വരുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.